നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നമ്പർ 1 എന്ന് നമ്മൾ വാതോരാതെ എപ്പോഴും പറയുന്ന കേരളത്തിലാണ് കഴിഞ്ഞ ദിവസം ഗുരുതരമായൊരു ചികിത്സാ പിഴവ് സംഭവിച്ചത്. അതും ആരോഗ്യ മേഖലയിൽ നമ്മൾ എപ്പോഴും മുൻപിലാണ് എന്നാണ് നമ്മളുടെ വാദം. കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജ്, KOZHIKODE മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് 4 വയസ്സുകാരിയുടെ കൈവിരലിന് പകരം നാവിൽ ശസ്ത്രക്രിയ നടത്തിയത്. ഇപ്പോൾ ആ സംഭവത്തെ ന്യായീകരിച്ചുകൊണ്ടാണ് Kerala Government Medical College Teachers Association രംഗത്ത് വരുന്നത്. കുട്ടിക്ക് നാക്കിലും പ്രശ്നമുണ്ടായതുകൊണ്ടാണ് ഡോക്ടർ ശസ്ത്രക്രിയ നടത്തിയത്. ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന പ്രത്യാഘാതങ്ങൾ കണക്കിലെടുത്താണ് ഇതിന് പ്രഥമ പരിഗണന നൽകിയതെന്നും KGMCTA KOZHIKODE unit അഭിപ്രായപ്പെട്ടു. കുട്ടി ചികിത്സയ്ക്ക് എത്തിയത് കയ്യിലെ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയാണ്. അത് ചെയ്തിരുന്നില്ലെന്നും കുട്ടിയുടെ മാതാപിതാക്കൾ ആരോപിച്ചിരുന്നു. സംഭവത്തിൽ മെഡിക്കൽ ഓഫീസറോട് ആരോഗ്യമന്ത്രി വീണ ജോർജ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്വേഷണ വിധേയമായി പ്രൊഫസറെ സസ്പെൻഡ് ചെയ്തു. ഈ നടപടി അധ്യാപകരുടെ ആത്മവീര്യം തകർക്കുന്നതാണെന്നും സംഘടന ചൂണ്ടിക്കാട്ടി. KGMCTAയുടെ പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരമാണ്: KOZHIKODE മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ 6-ാം വിരൽ നീക്കം ചെയ്യേണ്ട ശസ്ത്രക്രിയയ്ക്ക് എത്തിയ കുട്ടിക്ക് നാക്കിനടിയിലെ കെട്ട് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. നാക്കിനടിയിലെ ചെറിയ വൈകല്യമായതിനാൽ രക്ഷിതാക്കളുടെ ശ്രദ്ധയിൽപ്പെടാറില്ല. നാവിലെ കെട്ട് അഴിച്ചു കൊടുക്കാതിരുന്നാൽ ഇപ്പോൾ പ്രത്യക്ഷ പ്രശ്നങ്ങളില്ലെങ്കിലും ഭാവിയിൽ സംസാര വൈകല്യത്തിന് ഇത് കാരണമാകും. പൂർണ്ണമായി വികസിച്ചു കഴിഞ്ഞാൽ സംസാര വൈകല്യം ചികിത്സിച്ച് ഭേദമാക്കാൻ ബുദ്ധിമുട്ടായതിനാൽ ഇതിന് പ്രഥമ പരിഗണന നൽകി കുട്ടിയെ ശസ്ത്രക്രിയയ്ക്ക് പോസ്റ്റ് ചെയ്യുകയായിരുന്നു. നാക്കിൽ കെട്ടില്ലാത്ത കുട്ടികളിൽ ഈ ശസ്ത്രക്രിയ സാധ്യമല്ല. ഈ ശസ്ത്രക്രിയയ്ക്ക് ശേഷം 6-ാം വിരലിലെ ശസ്ത്രക്രിയ ഇപ്പോൾ തന്നെ ചെയ്യണമെന്ന് മാതാപിതാക്കൾ ആവശ്യപ്പെട്ടതിനാൽ അതും ചെയ്തു. നാക്കിന്റെ താഴെ പാട പോലെ കാണുന്നതും നാക്കിലെ കെട്ടാണ്. ഇതാണ് ശസ്ത്രക്രിയ ചെയ്ത് മാറ്റിയത്. ഇത് ശസ്ത്രക്രിയയ്ക്ക് ശേഷം കുട്ടിയുടെ മാതാപിതാക്കളെ പറഞ്ഞു മനസ്സിലാക്കി. ഇതല്ലാതെ നാക്കിന്റെ അറ്റം മുറിച്ചു എന്ന രീതിയിലുള്ള പ്രചാരണം അടിസ്ഥാനരഹിതമാണ്. വസ്തുതകൾ അന്വേഷിക്കാതെയും കൃത്യമായ അന്വേഷണം നടത്താതെയും ധൃതി പിടിച്ചു നടത്തിയ സസ്പെൻഷൻ നിർഭാഗ്യകരമാണ്. പ്രതികൂലമായ സാഹചര്യങ്ങളിലും മികച്ച സേവനം നൽകുന്ന മെഡിക്കൽ കോളേജ് അധ്യാപകരുടെ ആത്മവീര്യം തകർക്കുന്നതാകരുത് നടപടികൾ. ഒരുപാട് നിരാലംബരായ രോഗികളുടെ അത്താണിയായ സ്ഥാപനത്തിന്റെ സൽപ്പേരിന് കളങ്കം സൃഷ്ടിക്കുന്ന പ്രചാരണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം എന്നാണ് കുറിപ്പ്. ഏതായാലും കയ്യിൽ 6-ാം വിരൽ നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയയ്ക്കെത്തിയ കുട്ടിയുടെ നാവിൽ ശസ്ത്രക്രിയ നടത്തുകയായിരുന്നു കഴിഞ്ഞ ദിവസമെന്നാണ് കുട്ടിയുടെ മാതാപിതാക്കൾ ആരോപിക്കുന്നത്. സംഭവത്തിൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ മാപ്പ് പറഞ്ഞുവെന്നും കുടുംബം പറയുന്നുണ്ട്. പിന്നീട് മറ്റൊരു ശസ്ത്രക്രിയയിലൂടെ 6-ാം വിരൽ നീക്കം ചെയ്യുകയായിരുന്നു. കുട്ടിയെ ശസ്ത്രക്രിയയ്ക്കായി കൊണ്ടുപോകുമ്പോൾ ഒപ്പമുണ്ടായിരുന്നില്ലെന്നാണ് വീട്ടുകാർ പറയുന്നത്. പൂർത്തിയായി എന്ന് പറഞ്ഞ് നഴ്സ് വാർഡിലേക്ക് കൊണ്ടുവരികയായിരുന്നു. വായിൽ പഞ്ഞി തിരികിയത് കണ്ടപ്പോഴാണ് വീട്ടുകാർ കാര്യം അറിയുന്നത്. കയ്യിലെ തുണി മാറ്റി നോക്കിയപ്പോൾ 6-ാം വിരൽ അതുപോലെ ഉണ്ടായിരുന്നു. കൈക്കാണ് ചെയ്യേണ്ടതെന്ന് മാറിപ്പോയെന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ടാണ് നഴ്സിന്റെ പ്രതികരണമെന്നും വീട്ടുകാർ കഴിഞ്ഞ ദിവസം ആരോപിച്ചു. വളരെ നിസ്സാരമായാണ് സംഭവം എടുത്തതെന്നും വീട്ടുകാർ പറയുന്നു. നേരത്തെയും നമുക്കറിയാം, KOZHIKODE മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവ് പരാതികൾ ഉയർന്നിരുന്നു. ശസ്ത്രക്രിയക്കിടെ ഉപകരണം വയറ്റിൽ കുടുങ്ങിയ സംഭവത്തിൽ ഹർഷിന എന്ന് പറയുന്ന ഒരു യുവതി ഇപ്പോഴും നീതിക്കായി പോരാട്ടം തുടരുന്നതിനിടെയാണ് ഇപ്പോൾ വീണ്ടും KOZHIKODE മെഡിക്കൽ കോളേജിനെതിരെ അവയവം മാറിയുള്ള ശസ്ത്രക്രിയ എന്ന പരാതിയും ഉയരുന്നത്.